ഈ പാട്ട് കേട്ടത് ഈ കുഞ്ഞൻ ഓഡിയോ പ്ലെയർ പാനലിൽ നിന്നായിരുന്നു. ഈ പാനലിൽ ഒരു ചാനലിൽ 50 വീതം അങ്ങനെ 100 വാട്ട്സിന്റെ ആയിരുന്നു. ഇതുപോലത്തെ ഒരു ഓഡിയോ പ്ലെയർ പാനൽ വാങ്ങിക്കഴിഞ്ഞാൽ എക്സ്ട്രാ ആംപ്ലിഫയറിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ നമുക്ക് 12 വോൾട്ട് മുതൽ 24 വരെ വോൾട്ട് കൊടുക്കാം. 24 കൊടുത്താലാണ് ഫുൾ പവർ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഓഡിയോ പ്ലെയർ പാനൽ നമുക്കൊരു ബോക്സിലേക്ക് സെറ്റ് ചെയ്തെടുത്താലോ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6x4 PVCയുടെ ബോക്സാണ്. ഞാനിപ്പോൾ ഈ ബോക്സിൽ പാനൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഹോളിലും ഇട്ടിട്ടുണ്ട്. ആ ഹോളിലേക്ക് നമുക്ക് പാനൽ ഫിറ്റ് ചെയ്തെടുക്കാം. ഈ ടൈപ്പ് ഓഡിയോ പ്ലെയർ പാനലൊക്കെ 6x4 PVC ബോക്സിൽ കറക്റ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ചെറിയ സ്ക്രൂവും നെട്ടും ഇട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഈ പ്ലാസ്റ്റിക് ബോക്സിന് വരെ നമുക്ക് മെറ്റലിന്റെ ക്യാബിനറ്റൊക്കെ വാങ്ങാൻ കിട്ടും. അതാകുമ്പോൾ റേറ്റ് കൂടും. ഇതാകുമ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഓഡിയോ പ്ലെയർ പാനൽ ഞാൻ വാങ്ങിയത് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള കിഷോർ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നായിരുന്നു. ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. അന്ന് വാങ്ങിയപ്പോൾ 320 രൂപയായിരുന്നു ആയത്. ഈ പാനലിന്റെ കൂടെ നമുക്ക് കണക്ടർ വയറും റിമോട്ടും ഒന്നും കിട്ടില്ലായിരുന്നു. അതെല്ലാം നമ്മൾ എക്സ്ട്രാ വാങ്ങണം. ഞാൻ കണക്ടർ വയറൊക്കെ വാങ്ങിയായിരുന്നു. അതുകൊണ്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്തെടുക്കാം. ഈ റെഡ് കളറിൽ കൊടുത്തതാണ് പവർ സപ്ലൈയുടെ. ഈ പവർ സപ്ലൈ കൊടുത്തതിന്റെ അടുത്ത് കാണുന്ന രണ്ടെണ്ണമാണ് ലെഫ്റ്റും റൈറ്റും സ്പീക്കർ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതിന്റെ. ഇനി ഒരു സ്പീക്കർ വയർ കണക്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ബോക്സിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. ഈ കണക്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഹോളെല്ലാം നേരത്തെ ഇട്ടായിരുന്നു, വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി. ഇതും ആ ചെറിയ രണ്ട് സ്ക്രൂവും നെട്ടും ഇട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. അടുത്തതായിട്ട് പാനലിൽ നിന്ന് തന്നെ സ്പീക്കർ ഔട്ട്പുട്ട് വയറെല്ലാം നമുക്ക് കണക്ടറിലേക്ക് സോൾഡർ ചെയ്തെടുക്കാം. ഇത് സോൾഡർ ചെയ്യുമ്പോൾ പാനലിൽ നിന്ന് തന്നെ ലെഫ്റ്റും റൈറ്റും മാറിപ്പോകാതെ കറക്റ്റ് ആയിട്ട് തന്നെ വെച്ച് സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ സ്പീക്കർ കണക്ടറിലേക്കുള്ള എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് DC female socket ആണ്. ഇത് പാനലിലേക്ക് പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടിയുള്ള വയർ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പാനലിൽ റെഡ് കളർ കണക്ടർ കണക്ട് ചെയ്ത വയർ നമുക്ക് DC female സോക്കറ്റിലേക്ക് പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാതെ കറക്റ്റ് ആയിട്ട് തന്നെ സോൾഡർ ചെയ്തെടുക്കാം. ഈ പാനലിലേക്ക് കണക്ട് ചെയ്യാനുള്ള കണക്ടർ വയറൊക്കെ മേടിക്കുമ്പോൾ കളർ മാത്രം നോക്കി കണക്ട് ചെയ്യരുത്. ഞാൻ വാങ്ങിയതിന്റെ പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടിയുള്ളത് വ്യത്യാസം ഉണ്ടായിരുന്നു. ബ്ലാക്കിലായിരുന്നു പോസിറ്റീവ് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള വയർ സോൾഡർ ചെയ്തെടുക്കാം. ഇതിന് പറ്റിയ കറക്റ്റ് കണക്ടർ കിട്ടിയില്ല, അതാണ് വയർ ഇതിൽ നിന്ന് സോൾഡർ ചെയ്തെടുക്കുന്നത്. ഇനി മൈക്കിന്റെ 3 വയറുകൾ നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഫീമെയിൽ സോക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് സോൾഡർ ചെയ്തെടുക്കണം. പിന്നെ ഈ ബോക്സിന്റെ സൈഡിലായിട്ട് ഒരു ഓൺ ഓഫ് സ്വിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയായിരുന്നു. സ്വിച്ചിലേക്ക് കൊടുത്തിരിക്കുന്നത് DC female സോക്കറ്റിന്റെ പോസിറ്റീവിൽ നിന്നുള്ള വയർ കട്ട് ചെയ്തിട്ട് സ്വിച്ചിലേക്ക് സോൾഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കണക്ഷനും കറക്റ്റ് ആയിട്ട് കൊടുത്ത ശേഷം നമുക്ക് ബോക്സിന്റെ മുകളിലത്തെ കവർ സ്ക്രൂ ഇട്ട് അടച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടുന്നവർക്കൊക്കെ ആണെങ്കിൽ പാട്ട് പാടി പഠിക്കാം കരോക്കെയൊക്കെ വെച്ച്. എൻ്റെ കയ്യിൽ മൈക്ക് വെച്ച് കണക്ട് ചെയ്യാൻ വേണ്ടി കറക്റ്റ് എൻ്റെ മൈക്കില്ലായിരുന്നു. 3.5 mm ജാക്കുള്ള മൈക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു മൈക്ക് വാങ്ങിയിട്ട് അതിൻ്റെ വേറൊരു വീഡിയോ ചെയ്തേക്കാം. ഇതിന്റെ റിമോട്ട് നമ്മൾ എക്സ്ട്രാ വേറെ വാങ്ങിയതായിരുന്നു. അടുത്തതായിട്ട് നമ്മുടെ പാനലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന് പവർ സപ്ലൈ ഞാൻ കൊടുത്തിരിക്കുന്നത് ലാപ്ടോപ്പിന്റെ അഡാപ്റ്റർ ആയിരുന്നു. 19 വോൾട്ടിന്റെ 3.4 ആംബിയറിന്റെ അഡാപ്റ്ററാണ്. റിമോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ബാസ്, ട്രിബിളോ, എക്കോയോ, മൈക്ക് വോളിയം ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ പാനലിൽ അനൗൺസ്മെന്റ് ഉള്ള ടൈപ്പായിരുന്നു. പിന്നെ ഇതിന്റെ സെയിലായിട്ട് എനിക്കില്ലായിരുന്നു. ഒരെണ്ണം വാങ്ങിയപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാട്ട് വെച്ച് സൗണ്ട് ക്ലാരിറ്റിയൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.